ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1183-ാം ദിവസമായ ഇന്ന് 2024 ആഗസ്റ്റ് മാസം 10-ാം തീയതി ശനിയാഴ്ച, 1199-ാം ആണ്ട് കർക്കിടക മാസം 26-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. സാധുക്കൾക്ക് തൊഴിലുകൾ ഉണ്ടാക്കി കൊടുക്കണം. ഭിക്ഷയോ ദാനമോ കൊടുക്കുന്നതിനേക്കാൾ തൊഴിൽ കൊടുക്കുന്നത് ഉത്തമമാണ്. ഭിക്ഷ വാങ്ങുന്നവന് ദാരിദ്ര്യം വർദ്ധിക്കും, ദാനം വാങ്ങുന്നവന് ആത്മാഭിമാനം നശിക്കും. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ 366 മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ തൊഴിൽ ദാനം ശ്രേഷ്ഠമായ ദാനം എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. സാധുക്കൾക്ക് തൊഴിലുകൾ ഉണ്ടാക്കി കൊടുക്കണം. ഭിക്ഷയോ ദാനമോ കൊടുക്കുന്നതിനേക്കാൾ തൊഴിൽ കൊടുക്കുന്നത് ഉത്തമമാണ്. ഭിക്ഷ വാങ്ങുന്നവന് ദാരിദ്ര്യം വർദ്ധിക്കും, ദാനം വാങ്ങുന്നവന് ആത്മാഭിമാനം നശിക്കും. ഒരു ഗ്രാമത്തിൽ ശ്രദ്ധേയരായ രണ്ട് ധനികന്മാരുണ്ടായിരുന്നു. ഒരാൾ പാരമ്പര്യാർജിതമായി കിട്ടിയ സമ്പത്തിന്റെ ഉടമയാണ്. എല്ലാ ശനിയാഴ്ചകളിലും 100 സാധുക്കൾക്ക് ആഹാരം ദാനമായി അയാൾ കൊടുത്തു. മാത്രവുമല്ല, എല്ലാ ഞായറാഴ്ചകളിലും 100 യാചകന്മാർക്ക് ഭിക്ഷയും കൊടുത്തു വന്നു. ചെറിയ കൂലിവേലകൾക്ക് പോകുന്നവർ പോലും ഈ ദിവസങ്ങളിൽ വേലകൾക്ക് പോകാതെയാണ് അവിടെ എത്തിയിരുന്നത്. ഭിക്ഷയായി കിട്ടുന്നത് വേലക്കൂലിയേക്കാൾ കുറവായിരുന്നിട്ടും അതിനോടായിരുന്നു അവർക്ക് പ്രിയം. കാരണം അത് മേലനങ്ങാതെ കിട്ടുന്നതാണല്ലോ. എന്നാൽ ഗ്രാമത്തിലെ സ്വയാർജിത സമ്പത്തിന്റെ ഉടമയായിരുന്നു രണ്ടാമൻ. ഒരു കശുവണ്ടി ഫാക്ടറി സ്ഥാപിച്ച് അയാൾ ധാരാളം ഗ്രാമീണർക്ക് തൊഴിൽ കൊടുത്തു. അതിൽ നിന്നും കിട്ടുന്ന വരുമാനം തുച്ഛമായിരുന്നെങ്കിൽ കൂടി ഭിക്ഷയും ദാനവും നോക്കി നടക്കാതെ അതുകൊണ്ട് അവർ തങ്ങളുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റി. ഇങ്ങനെ പലരുടെയും അലസതയെ ഇല്ലാതാക്കുവാനും കർത്തവ്യബോധം അവരുടെ ജീവിതത്തിൽ വരുത്തി തീർക്കുവാനും ഈ ധനികന് സാധിച്ചു. ഇങ്ങനെയുള്ള നല്ലൊരു തൊഴിൽദാതാവിനെ തൊഴിലാളികൾ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യും. എന്നാൽ ഭിക്ഷയോ ദാനമോ കൊടുക്കുന്നയാൾ അത് കൊടുത്തുകൊണ്ടേയിരിക്കാഞ്ഞാൽ ഭിക്ഷക്കാർ അയാളെ വെറുക്കുകയും ബഹുമാനിക്കാതിരിക്കുകയും നിന്ദിക്കുകയും ചെയ്യും. അതിനാൽ തൊഴിൽ ദാനം ശ്രേഷ്ഠമായ ദാനമായിരിക്കുന്നു. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.